ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഐക്കരപ്പടിയിലാണ്. കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് ഐക്കരപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ എനിക്ക് കുറച്ച് മുന്നേ പരിചയമുള്ള ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരിയുണ്ട്. അപ്പോൾ ഞാനും അവളും പരിചയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു 3-4 വർഷം മുന്നേ ഒരു അങ്കണവാടി ഹെൽപ്പേഴ്സിൻ്റെ ട്രെയിനിങ്ങിന് എനിക്ക് പരിചയമുള്ളതായിരുന്നു. പിന്നെ കുറേ ആയിട്ട് എനിക്ക് അവിടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ഒരു വിവരം ഇല്ലായിരുന്നു. ഇവിടെ ഐക്കരപ്പടിയാണുള്ള താമസം എന്ന് മാത്രമേ എനിക്കറിയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ യാദൃശികമായിട്ട് എനിക്കിവിടെ ഒരു വർക്ക് കിട്ടി, പ്രൊമോഷൻ വർക്ക് കിട്ടി. അപ്പോൾ വർക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നതാണ് കേട്ടോ. ഇവിടെ ഐക്കരപ്പടിയാണ് അവളെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവളെ നമ്പറൊക്കെ തപ്പി എടുത്ത് ചോദിച്ചറിഞ്ഞ് അവളെ വിളിച്ച് വീട്ടിലുണ്ട് എന്നറിഞ്ഞു. അവളറിയില്ല ഞാൻ വരുന്നത്, അവൾക്കറിയില്ല. അപ്പം അങ്ങനെയാണ് അവളെ പിന്നെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്, അംഗൻവാടി ഹെൽപ്പറാണ്. അപ്പോൾ അവളെ വീട്ടിലേക്ക് ഇപ്പം ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബെല്ലടിച്ച് നോക്കാം, അവള് ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ നോക്കട്ടോ.
അല്ലോ, ആരാത്? കുഞ്ഞാണിക്കാക്കനെ കൊണ്ടാ വന്നത്? ഇജൊറ്റക്കോ?
കുഞ്ഞാണിയാങ്കാനി കൊണ്ടുവന്ന് ഇവിടെ ഒരു വർക്ക് ഉണ്ടായിനി, ഇവിടെ രാമനാട്ടുകര ഒരു പ്രൊമോഷൻ വർക്ക് ഉണ്ടായിരുന്നു.
എന്നേ എവിടെ പോയത്? അവിടെ പോയി വരിക.
ആ, ഇതെങ്ങട്ടാ പോവാൻ നിക്കണേ?
ഇജ്ജിന്നൊന്ന് വിളിച്ചൂടേന്നോ?
ആ, ഇപ്പൊ വിളിച്ചില്ലേ, ഇപ്പൊ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞ് ഞാൻ ഒരാളെ വിളിച്ചിട്ട് ആണ് ഇപ്പൊ വന്നത്.
ഞാൻ പോണ കഥ ഒന്നും പറയണ്ട.
ഇരിക്ക് ഇരിക്ക്.
അത് പിന്നെ പറയണ പോലെ പറയണ്ട. ഞാനേ ഇപ്പൊ പുതിയ ഒരു പണിയൊക്കെ എടുക്കണുണ്ട്.
ആ, എടുത്തേക്ക്.
malliyummulakokke വറുത്തങ്ങാണ്ട് പൊടിച്ച്.
ആ ആ, സുമിയേ, ഈ മല്ലി മുളകൊക്കെ വറുത്ത് മഞ്ഞളൊക്കെ പൊടിക്കണുണ്ട്, പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങിയെന്ന് അറിഞ്ഞിട്ടു.
അതെന്താ അറിയോ, വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
കാരണം വാടക 5000 ഉറുപ്പ്യാണ് വാടക. പിന്നെ എന്റെയൊക്കെ വാടകയാണ്.
ആ, ഇതിന് ഇത് വാടകയാണല്ലേ? 5000 രൂപ.
ആ, അപ്പം അതിന് പിന്നെ കറണ്ടും ബില്ല്, വെള്ള പൈസ, അത് എങ്ങനെ ആയാലും 5000-ത്തിന്റെ പുറത്ത് കിടക്കും.
പിന്നെ ഒക്കെ പാടെ എത്രയാവും മാസം?
6000 ഉറുപ്പ്യോളം എന്ന് പറയുമ്പോൾ എല്ലാത്തിനും.
6000 റുപ്യാവും. എനിക്ക് എത്ര ഇപ്പൊ സാലറി കിട്ടണത്?
എനിക്ക് 8 ഉറുപ്പ്യ കിട്ടണത്.
അല്ലല്ലാ, 8 രൂപയാണ് സാലറി.
8 ഉറുപ്പ്യ വെച്ചാൽ 8,500 ഉള്ളതിന്ന് നമുക്ക് ക്ഷേമനിധി പിടിക്കുമല്ലോ.
ആ, പിന്നെ ഈ ചെലവിനുള്ളത് ഇപ്പൊ എത്ര ഉണ്ടാകുക?
ചിലവ് എന്നല്ല, പിന്നെ എന്റെ ഈ കൈ
ഈ 2000 രൂപ കൊണ്ട് എന്താ എനിക്ക് ഉണ്ടാവുക?
ഒന്നും ഉണ്ടാവില്ല. അതാണിപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം എൻ്റെ ഈ കൈ എനിക്ക് ഒന്നായിട്ട് ആക്സിഡൻറ്റ് പറ്റിയതായിരുന്നു.
ആ ആ
അപ്പോൾ ഈ കൈ പൊന്തിക്കണമെങ്കിൽ ഇങ്ങനെ വേദനയാണ്.
ഉം
നമ്മളെ അംഗൻവാടിയിലെ ജോലി തന്നെ ചെറിയത് എടുക്കാൻ കഴിയണമെങ്കിൽ ബുദ്ധിമുട്ടാണ് എനിക്ക്.
ആ ഉം ഉം ഉം
അപ്പോൾ ആ ഗുളിക കുടിക്കുമ്പോഴാണ് എനിക്ക് ഈ കൈ കൊണ്ട് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ഉം ആ
അപ്പം പിന്നെ ഞാൻ ആ ഗുളിക കുടിക്കണേ, എനിക്ക് 1000 ചില്ലാനം ഉറുപ്പ്യ ഓരോ മാസവും എനിക്ക് അതിന് വേണം.
വേണം. ഉം.
അപ്പോൾ ആ മരുന്ന് 15 ദിവസത്തിനും 20 ദിവസത്തിനും ഞാൻ ഇവിടെ കൊണ്ടുപോയി വെക്കലാണ്. എനിക്ക് ആ മരുന്ന് കുടിക്കാഞ്ഞാൽ ഈ കൈ കൊണ്ടൊരു വർക്കും ചെയ്യാൻ കഴിയൂല.
ഉം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്ത്, എന്താ ഇപ്പം ഇനിയൊരു വഴി? ഞാൻ പല പണിയെടുത്തതാണ്. ചെറുപ്പകാലത്തെ 7-ാം ക്ലാസ്സിൽ നിന്ന് പറയും പോലെയാണ് എന്നെ കെട്ടിച്ചത്.
ഉം. ഉം.
പിന്നെ അവിടെ കുറേ 4 കൊല്ലം പോലും കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയി.
ഉം. ഉം.
കല്ലും കുറിക്ക് കല്ലുത്താൻ പോയി. ഞാൻ എടുക്കാത്ത ജോലികളില്ല.
ഉം.
പപ്പടം വിറ്റ് പാക്ക് ചെയ്ത്, നെയ്യപ്പം പാക്ക് ചെയ്ത്, ഉണ്ണിയപ്പം പാക്ക് ചെയ്ത്, സ്കൂളിൽ 6 കൊല്ലം ഞാൻ ഭക്ഷണം പാചകം ചെയ്ത്, ഇങ്ങനെ LP, UP, UKG, LKG അങ്ങനെ അവിടെ നിന്ന്.
ഉം. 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 ഉം.
പക്ഷേ ഇപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സ്വന്തം ഒരു ഇത് വിചാരിച്ച് കുറച്ച് malliyummulakum നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി.
നല്ല വൃത്തിയിലാണ് കൊടുക്കണത്.
ആ ആ മല്ലി കഴുകിയാൽ ഒരുപാട് നല്ല
എന്നിട്ടിപ്പ എന്താ കച്ചവടം ഉണ്ടോ?
ഓ അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കടകളിലൊന്നും കൊടുക്കലില്ല.
കുറഞ്ഞ ഇല്ല.
പിന്നെ എൻ്റെ കൂട്ടുകാരികൾ, എൻ്റെ ടീച്ചർമാർ, എൻ്റെ ഹെൽപ്പർമാർ, ഓൽക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഓൽക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ അങ്ങനെ ആയിട്ട് കൊടുക്കും.
ആ. ആ, ഒക്കെ വാങ്ങൂലേ? ഉം. ആ.
എന്നാലെന്താ പറയുക, നമുക്ക് ജീവിക്കണ്ടേ?
ആ. ആ.
വേറെ ഒന്നിനും ഇല്ലെങ്കിലും ഒരു വീടില്ല.
ആ. ആ. വന്നപ്പോ തന്നെ നല്ലൊരു മല്ലിന്റെ ഒരു നല്ലൊരു വാസന, എന്താ പറയാ, ആ മല്ലിന്റെ മണം തന്നെ കേട്ടാല് നല്ലൊരു സൂപ്പർ ഒരു വാസന, മഞ്ഞളിന്റെയും മുളകിന്റെ ഒക്കെ ഒരു സ്മെല്ല് വന്നപ്പോ തന്നെ എനിക്ക് എന്താന്നറിയില്ല, ഒരു ഇഷ്ടായിട്ടോ. അപ്പോ പിന്നെ കഴുകിയിട്ടൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ഓ ചളിയും കാര്യം പറയാനില്ല. നമ്മളെ വെള്ളരം കല്ലില്ലേ, അത് ഫുള്ള് തൂക്കത്തിനിടണതാണോന്ന് നമുക്കറിയില്ല.
ആ. ഉം. ആ.
പക്ഷേ തൂക്കത്തിനാവുമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ അത് നോക്കുമ്പോൾ നുള്ളിപ്പൊറുക്കി ഞാൻ രാത്രിയാണിത് നുള്ളിപ്പൊറുക്കിയൊക്കെ റെഡിയാക്കി വെക്കുക.
ആ. ഉം.
കാരണം അംഗൻവാടിക്ക് പോകണ്ടേ, 9:30 ആകുമ്പോഴത്തേന് സെൽഫി അംഗൻവാടിക്ക് സെൽഫി വിടണം.
ആ. ആ. ആ.
അപ്പം അതിന് 9:30 കൃത്യത്തിന് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഞാനിത് രാത്രിയൊക്കെ റെഡിയാക്കി വെക്കും.
ഉം. ആ. ആ. ആ.
എന്നിട്ട് രാവിലെ പുലർച്ചയ്ക്ക് നീച്ച് ചിക്കി റെഡിയാക്കി പോലെ.
ആ.
അപ്പം എനിക്ക് പറയാനുള്ളത്, ഒന്നാമത് നമ്മൾ പിന്നെ പൈസൻ്റെ ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരു 1 കിലോനും 2 കിലോനും 6 കിലോനും ഞാൻ ഈ തുച്ഛം പൈസ കൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതാണ്.
ആ. മാത്രല്ല. ഉം.
അപ്പം അത് ചെയ്താലെന്താ അറിയോ, ആൾക്കാർക്ക് കൊടുക്കണത് വൃത്തിയിൽ കൊടുക്കാന്നുള്ള ആ ഒരു ഇഷ്ടം കൂടി എൻ്റെ മനസ്സിലുണ്ട്.
ഉം. വൃത്തിയിൽ കൊടുത്ത. ഉണ്ട്. അപ്പൊ മല്ലിയൊക്കെ വറുക്കുമ്പോ നല്ല എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് വറുത്ത് പൊടിച്ച് കൊടുക്കുകയാണല്ലേ?
കാരണം നമുക്ക് എല്ലാ സാധനവും ഇടും, വറുത്ത് റെഡി, ആ എല്ലാം ഇടും, എല്ലാ സാധനവും.
ആ. അതായിരിക്കും ആ മല്ലിക്കൊക്കെ ഒരു സ്മെല്ലില്ലേ, നല്ലൊരു വാസനയാണ്.
ഞാൻ കടയിൽ
സുമിന്റെ അടുത്ത് മല്ലിപ്പൊടി വാങ്ങുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ ഈ ഐക്കരപ്പടി, പിന്നെ രാമനാട്ടുകര, കൊണ്ടോട്ടി ഭാഗങ്ങളിലെ ആൾക്കാരൊക്കെ നമ്മളെ സുമിന്റെ അടുത്ത് നിന്ന് മല്ലി മുളകും മഞ്ഞളും വാങ്ങുക. പിന്നെ ഓളെ ബിസിനസ് ഉഷാറാവട്ടെ. കാരണം പിന്നെ എന്താ പറയാ, വാടകക്കാണ് നിൽക്കുന്നത്. സുമിക്ക് ഒരു സെന്റ് മണ്ണ് പോലും ഇല്ല, ഒരു സ്വന്തമായിട്ടൊരു വീടില്ല, സ്ഥലമില്ല. അപ്പോൾ ഇവളെ ഈ കഷ്ടപ്പാട് കണ്ടപ്പോ കേട്ടറിഞ്ഞപ്പോ ഞാൻ അവളോട് പറയാതെ അങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഈ ഇപ്പൊ കൊറിയറായിട്ട് അയച്ചു കൊടുക്കണത് ഇതിക്കൊന്നും എത്തിയിട്ടില്ല. ഓളിപ്പോ 1 കിലോ 2 കിലോനും 3 കിലോനൊക്കെ മല്ലി മുളകൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ വറുത്ത് പൊടിച്ച് നല്ല വൃത്തിയിൽ പാക്കറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയാ, malliyiummulakum കഴുകുമ്പോൾ നല്ല ചെളിയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ മില്ലിന്നൊക്കെ നമുക്ക് പൊടി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മില്ലുകാർ ചാക്കല് കടയിൽ നിന്ന് കൊണ്ടുപോയിങ്ങാണ്ട് അങ്ങോട്ട് തട്ടുകയാണ്, മെഷീനിലേക്ക് തട്ടുകയാണ്. എന്നിട്ട് അതിൽ വല്ല ചാക്കുന്നൂലോ ഇല ഉണ്ടെങ്കിൽ ഓലെ മനസ്സുണ്ടെങ്കിൽ ഓല് ചിലപ്പോൾ ഒന്ന് എടുത്തിടും, അല്ലെങ്കിൽ ഓല അങ്ങനെ അരച്ചങ്ങാണ്ടാണ് നമുക്ക് പൊടിച്ചങ്ങാണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും പറയും ആ മില്ലത്തെ പൊടിയാണ് നല്ല പൊടിയാണെന്ന് പറഞ്ഞ് വാങ്ങിങ്ങാണ്ട് എല്ലാവരും അത് തിന്നണത്. പക്ഷെ ഇങ്ങനെ വീട്ടമ്മമാര് കുടിൽ വ്യവസായം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള സുമിനെ പോലുള്ള മിടുക്കി പെണ്ണുങ്ങള് പിന്നെ സ്ത്രീകള് പിന്നെ ഇങ്ങനെയുള്ളത് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സുമീൻ്റെ ഈ ബിസിനസ് മുന്നോട്ട് ഉയർന്നുയർന്നു പോട്ടെ, വലിയൊരു സംരംഭമായി ഒരു മില്ലും തന്നെ സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമൊക്കെ ആയിട്ട് സുമിക്ക് വലിയൊരു ഫാക്ടറി പോലെ തന്നെ ആയിട്ട് നല്ലൊരു പിന്നെ മില്ലൊക്കെ സ്വന്തമായിട്ട് സുമിൻ്റെ ബിസിനസ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം നല്ലോണം വൃത്തിയിൽ കഴുകി നല്ല വൃത്തിയിലാണ് ഇവള് പാക്ക്. ഇനി ഇവള് പാക്ക് ചെയ്തതും ഇവളെ പൊടികളൊക്കെ ഞാൻ കാണിച്ചു തരട്ടോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നതാണ് സുമിക്ക്. ആരുമില്ല ഇപ്പൊ സുമിക്ക് സുമി മാത്രമേ ഉള്ളൂ. ഒരു എണ തൊണാന്ന് പറയാനൊന്നും ആരുമില്ല. ആർക്കെങ്കിലും ഇനി സുമിനെ സഹായിക്കണമെങ്കിൽ പഠിച്ചോൻ്റെ അടുത്ത് ഒരുപാട് മുതലുണ്ടല്ലോ അല്ലേ, സഹായിക്കണമെങ്കിൽ സഹായിക്കാം. ഒരു ഇനി പോലെ 3-4 സെന്റ് സ്ഥലം വാങ്ങിക്കൊടുക്കണമെങ്കിൽ കൊടുക്കുക, വീട് വെച്ച് കൊടുക്കുക. സുമിക്ക് ആരുമില്ല. സുമിക്ക് ആകെ വയസ്സും അധികമൊന്നും ആയിട്ടില്ല. അപ്പൊ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം എൻ്റെ അത്രയൊന്നും ഏജ് സുമിക്കില്ല. പിന്നെ സുമിന്റെ കോലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാട്, 10-18 വയസ്സാവുന്നതിന്റെ മുന്നേ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ് സുമി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളും കാര്യങ്ങളും ഉള്ള ആൾക്കാരുണ്ട്. എവിടെയെങ്കിലും ഒരു 3 സെന്റ് സ്ഥലം സുമിക്ക് കിട്ടുകയാണെങ്കിൽ, അവൾ അംഗൻവാടി ഹെൽപ്പറാണ്, പെർമനന്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു 8000 രൂപയെ ഓക്ക് സാലറി ഉള്ളൂ. ഈ 8000 രൂപയ്ക്ക് 6000 റുപ്യൻ്റെ അടുത്ത് വാടക പോയാൽ പിന്നെ ഈ 2000 ഓളെ കയ്യിന് വേദനയാണ്, പിന്നെ മരുന്ന് കുടിക്കണം സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു മനുഷ്യന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, ഡ്രസ്സ്. ഇനി റമദാൻ മാസമാണ് വരാൻ പോണത്, പെരുന്നാളാണ് വരാൻ പോണത്. സുമിൻ്റെ അടുത്ത് നല്ല മല്ലിപ്പൊടി. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഇവിടെ രാമനാട്ടുകര, കൊണ്ടോട്ടി ഈ ഭാഗങ്ങളിലുള്ള, എനിക്ക് സ്ഥലപ്പേരൊന്നും അറിയില്ല ഇവിടെ. അപ്പോൾ എല്ലാവരും സുമിൻ്റെ അടുത്ത് മല്ലിപ്പൊടി വാങ്ങുക, മുളക് പൊടി വാങ്ങുക, ഓളെ സപ്പോർട്ട് ചെയ്യുക. സുമിക്ക് എന്താ പറയാ, എളാമയും മൂത്തമ്മയും അവരെ മക്കളും ഒക്കെ ആയിട്ട് ഫാമിലികൾ, കുടുംബങ്ങളുണ്ട്. അല്ലാതെ സുമിനെ സ്നേഹിക്കാനും സുമിക്ക് സ്വന്തമായിട്ടും അങ്ങനെ, ഇപ്പൊ സുമി ഇപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് വാടകയ്ക്കാണ് നിൽക്കുന്നത് പറഞ്ഞല്ലോ. അങ്ങനെ സ്വന്തമായിട്ട് അവരൊക്കെ സ്വന്തക്കാരാണ്, അവർക്കൊക്കെ നല്ല ഇഷ്ടവും സ്നേഹമൊക്കെയാണ്. പക്ഷെ എന്നാലും സുമി ഒറ്റക്കാണ്, ഒറ്റപ്പെട്ടൊരു ജീവിതമാണ് സുമിക്ക്. അപ്പോ ഇവർക്ക് ഈ ഒരു കാരണം കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം, നിങ്ങൾക്കറിയാലോ 7-8,000 രൂപ കൊണ്ട് എന്താണ് ഒരാള് വാടകയും കൊടുത്തിട്ട് എന്തായാലും ഉണ്ടാകുക? നമ്മളെ കൊണ്ടൊന്നും കൊടുക്കാനും കഴിവില്ല. ഇങ്ങനെയുള്ളൊരു സഹായം എനിക്ക് അവൾക്ക് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നി, ചെയ്ത് കൊടുക്കാൻ പറ്റിയല്ലോ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, ഞാൻ അതിൽ സന്തോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ സുമിന്റെ കോണ്ടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരാരെങ്കിലും മല്ലി മുളകും വാങ്ങുകയാണെങ്കിൽ സുമിന്റെ അടുത്ത് നിന്ന് വാങ്ങുക. അത് എൻ്റെ ഒരു അപേക്ഷയാണ്. പിന്നെ ഓളെ പൊടികൾ, മുളകും പൊടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സുമി ഇപ്പൊ 2 പാക്കറ്റും കൊണ്ട് പോകാൻ നിൽക്കുന്നു അല്ലേ? 2 പാക്കറ്റ് കൊടുക്കാൻ നിൽക്കുന്നു, മല്ലിന്റെ മുളകിന്റെ 2 പാക്കറ്റ്.
ആ, ഇല്ല, കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചീനു, മൂന്നാലാളെ.
ആ ആ അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കണ ഇതിലാണ് ഇപ്പൊ ഞാൻ ഈ വന്നത്.
അപ്പം അതിന് പോവാൻ.
അപ്പൊ അതുകൊണ്ട് അതും കൂടി ഒന്ന് കാണാനായി. അപ്പോ ഞാൻ പറഞ്ഞതുപോലെ അത്രയും വെടിപ്പിലും വൃത്തിയിലുമാണ് അവള് മല്ലി മുളകും കഴുകി വൃത്തിയാക്കി ഉണക്കി പാക്കറ്റ് ചെയ്യണം. അപ്പൊ ഇനി നമുക്കൊന്ന് പോയി നോക്കുക, ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാരും വരീട്ടോ. ഇതാണല്ലേ മല്ലിപ്പൊടി മുളക് പൊടി പാക്കറ്റ്?
ആ, ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയാണ്ട് ഒരുങ്ങുമ്പോഴാണ് ഈ വെല്ലടിച്ച് എന്നെ വിളിച്ചത്.
ആ ആ ആണല്ലേ?
ഉം.
ഇതാണല്ലേ മെഷീന്, തൂക്കണ മെഷീന് പറഞ്ഞേ.
ആ, തൂക്കണ മെഷീന്.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ഓരോരോ പൊടികളാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയാ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാ, അതില് എന്തൊക്കെ സുമി ഇടുന്നേ?
അത് സാമ്പാറിലിടുന്ന മല്ലിയാണ്.
കുറച്ച് പറഞ്ഞാൽ മതി, എല്ലാം ഒന്നും പറയണ്ട. ആ ആ ഇറച്ചിയിലിടുന്നേ.
ഇത് നമ്മളെ പിന്നെ ഇറച്ചി ബീഫ് ഒക്കെ വെക്കാൻ പറ്റിയ മല്ലിയാണ്.
ആ ഇറച്ചിയിലും ബീഫിലൊക്കെ ഇടുന്ന കണ്ട വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണല്ലേ വറുക്കണത്?
ആ, ഇത് സാധാ മുളകും പൊടിയാണ്.
ആ
പിന്നെ ഇത് മഞ്ഞപ്പൊടി, നാടൻ മഞ്ഞൾ കൊണ്ട്.
ആ ആ മഞ്ഞപ്പൊടി, മറ്റേത് പിരി, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ആ, ഇത് ഇത് കാശ്മീർ മുളകാണ്.
കാശ്മീരി മുളക്.
ആ,
ഇതിനൊക്കെ എത്രയാ സുമിയ കിലോയ്ക്ക്?
അത്
ഒരു കിലോ ഇതിപ്പോ 500ആണോ?
ഒരു കിലോന് 260 ഉറുപ്പ്യ.
260 ഉറുപ്പ്യ ഒരു കിലോന്.
ആ, ഒരു കിലോ.
ആ മുളകിന് തന്നെ ഉണ്ട് ഒരു കിലോന് നല്ല വില.
ആ.
പിന്നെ ഇപ്പം അത് കഴുകി വൃത്തിയാക്കി പൊടിച്ച് കിട്ടുമ്പോൾ 260 ഉറുപ്പ്യൊന്നും ഒരു അധികം അല്ല.
ഉം, ഉം, ഉം.
അധികമൊന്നുമല്ല. അപ്പം അത് എത്ര കിലോനാണ്? ഓരോ കിലോനോ?
ഇത് 500 ഉള്ളൂ.
500 ചേണ് അല്ലേ?
ഇനിയിപ്പോൾ ആക്കാനുണ്ട്, ഞാൻ ഒരുങ്ങി ഇനി അപ്പോഴാണ് ആ വന്നത്.
ആ ഞമ്മള് വന്നത് ഞാൻ സുയിപ്പായി.
ആ, ഇനി ഒരു കിലോൻ്റെതാണ് പൊതിയ പിന്നെ പാക്ക് ചെയ്ത് ലൂസാട്ടോ കൊടുക്കണത്.
ആ അപ്പൊ കൂട്ടുകാരെ, സുമി, നമ്മളെ സുമി വെളുത്തുള്ളിയും പെരുംജീരകവും കറുകാപ്പട്ട അതുപോലെ എല്ലാ സ്ത്രീക്ക് ഓളിടുന്നതെല്ലാം ഒന്നും ഞാൻ പറയണില്ല, കാരണം ഓളെ ഇതായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിൽ അവൾക്കേതായിട്ടുള്ള ടേസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് പറയണില്ല. പൊടികളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സുമിൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ നമ്പർ കോണ്ടാക്റ്റിൽ കൊടുക്കാം. പിന്നെ നല്ല ഒരു സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിന് ഇടുന്ന മല്ലിയിൽ വേറൊന്നും ഇട്ടിട്ടില്ല, പറ്റിട്ടില്ല.
അത് ഇടാൻ പറ്റൂലല്ലോ.
നമ്മളെ ഇറച്ചിയും ചിക്കൻ കറി അതിലിടുന്നതിനാണ് ഈ വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ പെരുംജീരകമൊക്കെ ഇടുന്നത്.
അതിൽ അത് ഓക്കെ. കൊണ്ടുപോയ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്.
ആ ആ ആ കുരുമുളക് പൊടി ഇടുന്നുണ്ടോ?
എൻ്റെ ടീച്ചർമാർ വാങ്ങിയിട്ടുണ്ട്.
അല്ല, കുരുമുളക് ഇടുന്നുണ്ടോ?
എല്ലാം ഇടും.
കുറച്ചീശ ഇടും മല്ലിയിൽ. ആ ആ എന്നാ പിന്നെ അടിപൊളിയാകട്ടെ.
പിന്നെ ഫുള്ളൊന്നും ഞാൻ പറയില്ല, അതൊക്കെ എന്താ വെച്ചാൽ
ആ അതെ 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 അതെ. അപ്പൊ സുമിയെ ഒരുപാട് ഇഷ്ടമായി. സുമിന്റെ ഈ ഒരു പിന്നെ സംരംഭം വിജയിക്കട്ടെ. സുമിൻ്റെതായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ.
എനിക്കറിയാലോ, നമ്മള് അംഗൻവാടിക്ക് പോണ ടൈമ്, ആ ടൈമിന് നമ്മളിത് കഴുകാൻ ഞാൻ രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ടാണ് ഇത് കഴുകി വൃത്തിയാക്കി.
പ്രൊഡക്റ്റ്. ആ ആ, കഴുകി വൃത്തിയാക്കണത്. ആ
രാവിലെ പൊലച്ചക്ക് ഇത് റെഡി ആവണമെങ്കിൽ നമ്മൾ രാത്രി എടുത്തേക്കണല്ലോ.
ആ ആ ആ ആ
എന്നിട്ട് 9:30-ക്കാണ് കൃത്യത്തിന് നമ്മൾ എന്ത് ചെയ്യണേ, അംഗൻവാടിയിലേക്ക് പോണത്.
ആ പോണത്.
പിന്നെ അത് ചിക്കിയിട്ട് ഒക്കെ മൂടിയിട്ടൊക്കെ പോവും.
ആ ഉം
പിന്നെ വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ ചൂടാറുന്നതിൻ്റെ മുന്നേ അറിയും പോലെ വേഗം വന്നൊക്കെ റെഡിയായി വാരി 3-4 ദിവസം ഉണക്കി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ വറക്കും.
ഉം വറക്കും.
രാത്രി വറുത്ത് രണ്ടും മല്ലി ആയാലും മുളകായാലും മുഖമൊക്കെ കെട്ടി രാത്രി വറുത്ത് കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്.
ഉം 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 ചെയ്യണത്. ഉം. അപ്പൊ എന്നാ എല്ലാരോടും ഒന്ന് പറയണോ? എല്ലാരും പറ്റണോല്.
ആ, എല്ലാവരും സഹകരിക്കി, സപ്പോർട്ട് ചെയ്യ്.
ആ ആ ആ
ഈ പാവം ഇങ്ങനെ രക്ഷപ്പെടട്ടെ.
അതന്നെ, സുമിന്റെ അടുത്ത് എല്ലാരും വാങ്ങി. അപ്പൊ സുമിയ, എന്നാ അപ്പൊ നമുക്ക് വീഡിയോ.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹെൽപ്പർമാർ, എൻ്റെ പിന്നെ ടീച്ചർമാരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്.
ആ ആ
എല്ലാവരും വൃത്തിയുള്ള സാധനം തിന്നാലോ സുമിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സഹകരണം എനിക്കുണ്ട്.
ആ ആ
അതാണ് ഏറ്റവും വലിയ സ്നേഹം എനിക്ക് മനസ്സിൽ കിട്ടാവുന്നൊരു സ്നേഹം ഉണ്ടല്ലോ, അതാണ്.
ആ ആ ആ അതെ. ഉം.
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് നമ്മൾ.
ആ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞൊരു വേറൊരു വീഡിയോയും കൂടി ചെയ്താലോ?
അപ്പോൾ
വിഷമങ്ങളൊക്കെ പറയണോ? ഇതിൽ ഉൾപ്പെടുത്തണ്ട, വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം അല്ലേ?
ഇൻഷാ അല്ലാ.
കാര്യങ്ങളൊക്കെ ഒന്ന് പറയല്ലേ. അപ്പൊ അമ്മ രണ്ടാമത്തെ ഇത് വീഡിയോ 1 ആണ്. വീഡിയോ 2-ൽ സുമിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് ഞങ്ങളൊരു കുറച്ച് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ സുമിൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുക. ആരും അവളെ അനാവശ്യമായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ കാലങ്ങൾക്ക് അറിയാലോ, അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാനോ അങ്ങനെ എല്ലാവരെയും ഉദ്ദേശിച്ച് പറയല്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ എന്തുണ്ടെങ്കിലും സുമി അതിന്നെ അറിയിക്കും. അത് എന്ത് പറഞ്ഞാലും അതിന്നെ അറിയിക്കും. നല്ല രീതിയിലുള്ള ഫോൺ കോള് മാത്രം. അപ്പോൾ ടാറ്റ പറഞ്ഞ സുമിയെ.
ടാറ്റാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ആ.